ഒടുവിൽ അന്തിമ നീക്കത്തിന് ഹമാസ് ഇറങ്ങി. രണ്ടും കൽപ്പിച്ചുള്ള നീക്കം, തങ്ങളുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള നീക്കം. ഇസ്രായേലും പലസ്തീനും രണ്ട് രാജ്യം ആയാൽ മാത്രമേ യുദ്ധം അവസാനിക്കുകയുള്ളൂ, യുദ്ധത്തിൻ്റെ സ്ഥിതിഗതികൾ തീരുകയുള്ളൂ. ഇപ്പോൾ ഹമാസിന് പിന്നിൽ ജനലക്ഷങ്ങളുണ്ട്. മാത്രമല്ല, ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് ഹമാസ് നൽകിയിരിക്കുന്നത്. ഹമാസ് വക്താവ് അബു ഉബൈദ പറഞ്ഞത് 54 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ്. ഇസ്രായേൽ അവകാശപ്പെടുന്നത് 24 ഇസ്രായേൽ സൈനികർ മാത്രമേ കൊല്ലപ്പെട്ടു എന്നാണ്. അബു ഉബൈദയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. 54 ഇസ്രായേൽ സൈനികരെ ഹമാസ് കൂട്ടക്കൊല ചെയ്തത് ഇസ്രായേലിനെ നടുക്കിയിട്ടുണ്ട്. 24 പേർ മരിച്ചപ്പോൾ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഞെട്ടൽ പ്രകടിപ്പിച്ചു. ഇസ്രായേലിലെ പട്ടാള ഉദ്യോഗസ്ഥന്മാർ ഞെട്ടൽ പ്രകടിപ്പിച്ചു. ഇസ്രായേൽ ആദ്യമായി വട്ടം ചുറ്റുകയാണ് യുദ്ധത്തിൽ. ഇതിനു മുമ്പൊന്നും ഇസ്രായേൽ ഇതുപോലെ വട്ടം ചുറ്റിയിട്ടില്ല, വട്ടം ചുറ്റിക്കറങ്ങിയിട്ടില്ല. യുദ്ധങ്ങളെല്ലാം ജയിച്ച ചരിത്രമാണ് ഇസ്രായേലിനുള്ളത്. 70കളിൽ അറബ് ലീഗിനെ തകർത്ത് തരിപ്പണമാക്കി ഒരാഴ്ച കൊണ്ട് ഇസ്രായേൽ. ആ ഇസ്രായേലാണ് ഇപ്പോൾ ഹമാസ് എന്ന ചെറിയ ശക്തിക്ക് മുമ്പിൽ തകർന്ന് തരിപ്പണമാകുന്നത്. കാരണം ഹമാസിന് പിന്നിൽ ജനലക്ഷങ്ങൾ അണിനിരന്നിരിക്കുന്നു. പലസ്തീൻകാർ ഒന്നടങ്കം ഹമാസിന് പിന്നിൽ അണിനിരന്നിരിക്കുന്നു. അവരുടെ ആവശ്യം ഒന്ന് മാത്രമാണ്, പലസ്തീൻ സ്വതന്ത്രമാകണം. സ്വതന്ത്ര പലസ്തീനല്ലാതെ മറ്റൊരു ഡിമാൻഡും അവർ അംഗീകരിക്കുന്നില്ല. പലസ്തീൻ സ്വതന്ത്രമാകുന്നതുവരെ ആക്രമണം തുടരും. ഒക്ടോബർ 7-ന് തുടങ്ങിയ ആക്രമണമാണ് ഇസ്രായേൽ. ഇതുവരയ്ക്കും ഒരിടത്തും എത്തിയിട്ടില്ല. ഒരിടത്തും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. ആകെ മൊത്തം ടോട്ടൽ പ്രശ്നം. അതാണ് ഇസ്രായേലിൻ്റെ ഗതികേട്. ഹമാസിനെ 2 ദിവസം കൊണ്ട് തുടച്ചെടുക്കും എന്ന് പറഞ്ഞിറങ്ങിയ ഇസ്രായേലിന് 100-ാം ദിവസം കഴിഞ്ഞിട്ടും ഹമാസിനെ തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഇസ്രായേൽ ശക്തിയുടെ അപര്യാപ്തതയാണ്. ഹമാസാകട്ടെ വർദ്ധിത വീര്യത്തോടെ തിരിച്ചടിക്കുകയും ചെയ്യുന്നു. ഇസ്രായേലിനെ തുടച്ചു നീക്കാനുള്ള അന്തിമ നീക്കത്തിലാണ് ഹമാസ്. ഇസ്രായേലിനെ തുടച്ചു നീക്കും, ഇസ്രായേലിനെ ഗസയുടെ മണ്ണിൽ നിന്ന് തുരത്തും. വടക്കൻ ഗസയും തെക്കൻ ഗസയും ഇസ്രായേലിന് മരണക്കുഴിയായി മാറും.
അതാണ് ഇപ്പോൾ ഹമാസ് ചെയ്യുന്നത്. ഹമാസിൻ്റെ ആക്രമണങ്ങൾ അപ്രതീക്ഷിതമായ ആക്രമണങ്ങളാണ്. ഗറില്ല മോഡലിലുള്ള ആക്രമണങ്ങൾ. അപ്രതീക്ഷിതമായി ആക്രമിച്ച ശേഷം തുരങ്കങ്ങളിലേക്ക് കയറിപ്പോകുന്നു ഹമാസ്. ഹമാസിൻ്റെ തുരങ്കങ്ങൾ കണ്ടുപിടിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇതുവരെ 10,000-ത്തോളം ഹമാസ് പോരാളികളെ വധിച്ചുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിനൊന്നും ഒരു തെളിവുമില്ല. എത്ര പേരെ കൊന്നു, എത്ര പേരെ കൊന്നില്ല എന്നൊന്നും കൃത്യമായ ഒരു തെളിവ് നൽകാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിനെതിരെ അന്തിമ യുദ്ധത്തിന് ഹമാസ് ഇറങ്ങുമ്പോൾ അവരുടെ പിന്നിൽ ജനലക്ഷങ്ങളുണ്ട്, ജനക്കൂട്ടമുണ്ട്, ജനക്കൂട്ടം അവരുടെ പിന്നിലുണ്ട്. ഹമാസിനെ സ്നേഹിക്കുന്ന പലസ്തീൻകാരുണ്ട്. ഈ യുദ്ധത്തിന് ഒരൊറ്റ ശാശ്വത പരിഹാരം മാത്രമേ ഉള്ളൂ: ഇസ്രായേലും പലസ്തീനും രണ്ടായി വിഭജിക്കുക. പലസ്തീൻ ഇപ്പോൾ തുറന്ന ജയിലാണ്. ആ തുറന്ന ജയിലിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ ആകാശത്തിലേക്ക് അവരെ കയറ്റിവിടുക. അല്ലാതെ യുദ്ധം അവസാനിക്കില്ല എന്ന് ഹമാസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2 മാസത്തെ വെടിനിർത്തലാണ് ഇസ്രായേൽ പറഞ്ഞത്. പക്ഷേ അത് ഹമാസ് അംഗീകരിച്ചിട്ടില്ല. ശാശ്വതമായ വെടിനിർത്തൽ, സ്വതന്ത്ര പാലസ്തീൻ, അതാണ് ഹമാസിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അന്തിമ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നു ഹമാസ്.